നമസ്കാരം. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഏഴിന് വാളയാറിൽ അട്ടപ്പള്ളത്തെ വീട്ടിൽ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മാർച്ച് നാലിന് ഒമ്പത് വയസ്സുള്ള ആ കുട്ടിയുടെ അനുജത്തി കുട്ടിയെയും അതേ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിൻ്റെ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ. അത്ര ചെറിയ കുട്ടിക്ക് തൂങ്ങി മരിച്ച് തൂങ്ങി മരിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. രണ്ട് കുട്ടികളും പീഡനത്തിന് ഇരയായി മരിക്കുകയായിരുന്നു. ഇത്ര ചെറിയ കുട്ടിക്ക് തൂങ്ങി മരിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമൊക്കെ അന്ന് ഉയർന്നു. ആദ്യ മരണത്തിന് ശേഷവും വീട്ടുകാർക്ക് ഇക്കാര്യം അറിയാമായിരുന്നില്ലേ എന്ന കുറ്റപ്പെടുത്തലുകൾ, ചില ചോദ്യങ്ങൾ ഒരു ഭാഗത്തു നിന്നും ഉയർന്നു. പല ചോദ്യങ്ങളും ഉയർന്നിരുന്നു. പോലീസ് അന്വേഷണം നടത്തി. വലിയ രാഷ്ട്രീയ വിവാദമായി. പോലീസിനെതിരെ കടുത്ത പ്രതിഷേധവും ഉയർന്നു. അന്വേഷണം മുന്നോട്ടു പോകുന്നതിനിടെ അമ്മയും രണ്ടാനച്ഛനും വലിയ വിവാദങ്ങളിൽ കക്ഷിയായി. അവരറിയാതെ ഇങ്ങനെയൊരു രണ്ട് മരണങ്ങൾ, രണ്ട് കൊലപാതകങ്ങൾ നടക്കില്ല എന്നുള്ള ആക്ഷേപങ്ങളും ഒരു ഭാഗത്തുയർന്നു. തല മുണ്ടനം ചെയ്ത് കേരളത്തിന്റെ മനസാക്ഷിയുടെ മുഴുവൻ കണ്ണീരും പ്രതിഷേധവും ആ അമ്മ ഉണർത്തി. സി പി എം നേതാക്കളെ രക്ഷിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നാരോപിച്ച് മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രി, അന്ന് മന്ത്രിയല്ല, എം ബി രാജേഷിനെതിരെ വരെ വമ്പൻ പ്രചാരണങ്ങൾ ഉയർത്തി. അതിനിടെ കേസ് സി ബി ഐക്ക് വിടണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം സർക്കാർ അംഗീകരിച്ചു. ആദ്യം എതിർത്തിരുന്ന ആ അമ്മയ്ക്ക് പിന്നീട് സി ബി ഐക്ക് കേസ് വിടുന്ന കാര്യം അംഗീകരിക്കേണ്ടിയും വന്നു. പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിക്കാൻ പോയതോടെ രാഷ്ട്രീയ വിവാദങ്ങളിൽ ആ അമ്മയ്ക്കെതിരെ മറ്റു ചില സംശയങ്ങൾ കൂടി ഉയർത്തപ്പെട്ടു. ഈ സമയത്താണ് കേസിന്റെ വിശദാംശങ്ങൾ പുറത്തുവരുന്നത്. പലരും കേസിന്റെ നാൾവഴികളും പരിശോധനകളുടെ വിശദാംശങ്ങളും കോടതി ഉത്തരവുകളും വിശദമായി വിശകലനം ചെയ്ത് അമ്മയുടെയും രണ്ടാം അച്ഛൻ്റെയും പങ്കിനെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചു. സംശയം ഉന്നയിച്ചവരെ പൊതുബോധം പ്രതിക്കൂട്ടിലാക്കി. മാധ്യമങ്ങൾ അവരെ വിചാരണ ചെയ്തു. ഈ ഘട്ടത്തിൽ ചർച്ചയായ പ്രധാന വാദം അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവന്റേതായിരുന്നു. ഹരീഷ് വാസുദേവനും കടുത്ത എതിർപ്പുകൾ നേരിട്ടു അദ്ദേഹം ഉയർത്തിയ വാദങ്ങളുടെ പേരിൽ. ഇപ്പോൾ സി ബി ഐയും അമ്മയെയും രണ്ടാനച്ഛനെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പോക്സോ വകുപ്പുകൾ കൂടി ചുമത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സി ബി ഐയുടെ കുറ്റപത്രം പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഹരീഷ് വാസുദേവന്റെ അന്നത്തെ നിലപാട് വീണ്ടും ചർച്ചയാവുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ആറിന് hareesh vasudhevan ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. valayar case പശ്ചാത്തലം ഒന്നുകൂടി നമുക്ക് ഓർത്തെടുക്കാൻ അത് സഹായകരമാകും. അതിലേക്ക് സഞ്ചരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. hareesh vasudhevan അന്ന് എഴുതി: ആദ്യ കുട്ടി തൂങ്ങി മരിച്ചു. മാതാപിതാക്കൾക്ക് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. റേപ്പിനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടും കേസ് അന്വേഷണം വേണ്ട വിധം നടന്നില്ല.
അതിലെ സാക്ഷിയായ രണ്ടാമത്തെ കുട്ടി നാൽപ്പത്തി ഒമ്പതാം ദിവസം ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടതായി കാണുന്നു. നാട്ടുകാർ ഇടപെട്ടു. അപ്പോഴാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. അന്വേഷണം അമ്പത്തിരണ്ടാം ദിവസം സോജൻ എന്ന ഡിവൈഎസ്പി ഏറ്റെടുത്തു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ, കതിരൂർ മനോജ് വധക്കേസിലെ, ദിലീപ് അറസ്റ്റ് ചെയ്ത ജിഷ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത ടീമിലെ പ്രധാനിയാണ് ഡിവൈഎസ്പി സോജൻ. ഒറ്റ ദിവസത്തിനുള്ളിൽ പ്രധാനപ്പെട്ട നാല് പ്രതികളെ സോജൻ അറസ്റ്റ് ചെയ്തു. രണ്ടാമത്തെ കുട്ടി മരിച്ച സീനിൽ പോയി ആത്മഹത്യ തന്നെയാണോ എന്ന് ഉറപ്പിക്കണം എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. എഴുതിയ ഡോക്ടർ തന്നെ സംഭവ സ്ഥലത്തെത്തി കാര്യം സ്ഥിരീകരിച്ചു. ചാർജ് ഷീറ്റ് കോടതിയിൽ സമയബന്ധിതമായി സമർപ്പിച്ചു. പ്രതികളുടെ ജാമ്യം തള്ളിച്ചു. അപ്പീലും ജാമ്യവും തള്ളിച്ചു. ചാർജ് ഷീറ്റ് കൊടുക്കും വരെ പ്രതികൾ ജയിലിൽ. എന്നാൽ പ്രോസിക്യൂട്ടർ എതിർക്കാത്തതിനെ തുടർന്ന് പിന്നീട് കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി ഹൈക്കോടതിയിൽ അപ്പീൽ പോയി ജാമ്യം റദ്ദാക്കി. പ്രതികളെ തമിഴ്നാട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. വീണ്ടും ജയിലിലാക്കി. ജാമ്യം കൊടുത്തതിന് ജഡ്ജിക്കുള്ള പരോക്ഷ വിമർശനവും ഹൈക്കോടതിയിൽ നിന്ന് വന്നു. ഒരു പ്രതി കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിനെപ്പറ്റി ആ അമ്മ നേരിട്ട് കണ്ടു. മറ്റൊരിക്കൽ അച്ഛനും. ക്രൂരമായ കുറ്റകൃത്യം കണ്ട ആ അമ്മ മിണ്ടിയോ? ഇല്ല. അയാളെ വീട്ടിൽ നിന്ന് വിലക്കിയോ? ഇല്ല. പോലീസിൽ പരാതിപ്പെട്ടോ? ഇല്ല. എന്തേ? അതേപ്പറ്റി അവർ ഇപ്പോൾ മിണ്ടില്ല. മറ്റൊരു പ്രതിയോടൊപ്പമാണ് അവർ ആ മുറിയിൽ അന്തിയുറങ്ങിയിരുന്നത്. അയാളും കുട്ടിയെ ഉപദ്രവിച്ചതായി പിന്നീട് തെളിഞ്ഞു. സാധാരണ കേസുകളിൽ ഇരയുടെ അച്ഛനോ അമ്മയോ സാക്ഷിയായാൽ police C R P C നൂറ്റി അറുപത്തിനാല് പ്രകാരം മൊഴി കൊടുപ്പിക്കില്ല. കാരണം അവർ മൊഴി മാറ്റും എന്ന് വിശ്വസിക്കാൻ വയ്യ. ഈ കേസിൽ ഡിവൈഎസ്പി അവരുടെ നൂറ്റി അറുപത്തിനാല് മൊഴി മജി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തി. എന്തുകൊണ്ടാണ് എന്ന് രേഖകൾ വായിക്കുമ്പോൾ മനസ്സിലാകും. പോലീസിന് നൽകിയ മൊഴിയും ജഡ്ജിക്ക് നൽകിയ നൂറ്റി അറുപത്തിനാല് മൊഴിയും ഒടുക്കം കൂട്ടിൽ കയറി പറഞ്ഞതും ഒക്കെ തമ്മിലുള്ള വൈരുദ്ധ്യം വിധിയിൽ എടുത്തു പറയുന്നുണ്ട്. ആരുടെ? ഈ അമ്മയുടെ. നൂറ്റി അറുപത്തിനാല് മൊഴിയിൽ അവർ മനഃപൂർവ്വം ഒരു പ്രതിയുടെ പേര് പറഞ്ഞില്ല. വിഷയം രാഷ്ട്രീയമായി ഏറ്റെടുക്കപ്പെടുന്നത് വരെ കേസ് അന്വേഷണത്തെപ്പറ്റി ഒരു കാലത്തും അവർക്കൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ആ അമ്മ പ്രതികളെ സഹായിക്കുന്ന നിലപാടെടുത്തത്? പ്രോസിക്യൂട്ടർ ലതാ ജയരാജ് കേസ് നടത്തി. അടഞ്ഞ മുറിയിൽ പ്രോസിക്യൂഷനെ സഹായിക്കാം എന്ന് ഡിവൈഎസ്പി സോജൻ കോടതിയോട് രേഖാമൂലം പറഞ്ഞു. ആവശ്യമില്ല എന്ന് ആ പ്രോസിക്യൂട്ടർ നിലപാടെടുത്തതുകൊണ്ട് ജഡ്ജി ആ അപേക്ഷ തള്ളി. ഈ പ്രോസിക്യൂട്ടറെ മാറ്റണം എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ സർക്കാരിന് കത്തെഴുതി. കോടതി വിധിയിലൂടെ ജോലി വാങ്ങിയ പ്രോസിക്യൂട്ടർ ആയതിനാൽ ആവണം സർക്കാർ അന്ന് കൈമലർത്തി. ഒന്നാമത്തെ വീഴ്ച. മൂത്ത പെൺകുട്ടിയുടെ സുഹൃത്ത് കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നുണ്ട്, അമ്മ കൂടി അറിഞ്ഞുകൊണ്ട് നടന്ന ബലാത്സംഗത്തെപ്പറ്റി. രണ്ടാനച്ഛൻ ചീത്തയാണ് എന്ന് കുട്ടി പറഞ്ഞതായി മൊഴിയുണ്ട്. അതേ മുറിയിൽ അത് കഴിഞ്ഞും പ്രതിയോടൊപ്പം ഉറങ്ങിയ അമ്മ എന്ന ആ സ്ത്രീയെ പറ്റി മൊഴികളിൽ വായിക്കുമ്പോൾ നമുക്കവരെ പോയി കൊല്ലാൻ തോന്നും. ഇതുപോലൊരമ്മ ഒരു കുട്ടിക്കും ഇനി ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിക്കാൻ തോന്നും. S C S T atrocity act എടുക്കാൻ ഒറ്റ നോട്ടത്തിൽ വകുപ്പില്ല എങ്കിലും ഒരു സർക്കാർ ഉത്തരവിന്റെ ബലത്തിൽ പ്രതികൾക്കെതിരെ ആ വകുപ്പ് ചുമത്തി ഡിവൈഎസ്പി. മരിച്ച മക്കളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് ലഭ്യമാക്കിയത്. അഡ്വക്കേറ്റ് രാജേഷ് ഇതിൽ ഒരു പ്രതിക്കായി വക്കാലത്ത് എടുത്തിരുന്നു. ജില്ലാ ശിശുക്ഷേമ സമിതി ചെയർമാനായപ്പോൾ അതൊഴിയുകയും ചെയ്തു. ഇതാണ് ആ കേസിനെ വീണ്ടും വിവാദമാക്കിയത്. പ്രധാന സാക്ഷികളടക്കം കൂറുമാറുന്നു. അമ്മയുടെ സ്വഭാവദൂഷ്യം, പ്രതികളുമായുള്ള ബന്ധം എന്നിവ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിഭാഗം വിചാരണയിൽ കൊണ്ടുവരുന്നു. ഉള്ള തെളിവുകൾ പ്രോസിക്യൂട്ടറോ കോടതിയോ വേണ്ട വിധം വിലയിരുത്തുന്നില്ല. കേസ് നടത്തിപ്പിലെ വീഴ്ച മൂലം മുഴുവൻ പ്രതികളെയും പോക്സോ കോടതി വെറുതെ വിട്ടു. സർക്കാരും ആ അമ്മയും അപ്പീൽ നൽകുന്നു. പ്രോസിക്യൂട്ടറെ സർക്കാർ പിരിച്ചുവിടുന്നു. ഹൈക്കോടതി അപ്പീലിൽ തെളിവുകൾ വീണ്ടും പരിശോധിക്കുകയും കീഴ്ക്കോടതിക്കും പ്രോസിക്യൂഷനും വിചാരണയിൽ സംഭവിച്ച പിഴവ് അക്കമിട്ട് നിരത്തുകയും പുനർവിചാരണ ഉത്തരവിടുകയും ചെയ്തു. തെളിവുകൾ നോക്കി നീതി ലഭ്യമാക്കാൻ കീഴ്ക്കോടതി ജഡ്ജി തീർത്തും പരാജയപ്പെട്ടതായി ഹൈക്കോടതി നിരീക്ഷിച്ചു. ഒരു പ്രധാന പ്രതി ഇതോടെ ആത്മഹത്യ ചെയ്തു. ആ അമ്മ സി ബി ഐ അന്വേഷണം ആദ്യം കോടതിയിൽ ആവശ്യപ്പെട്ടില്ല. പുനർവിചാരണ ഉത്തരവിട്ട ശേഷം സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് സമ്മതിച്ചു. അമ്മയുടെ രണ്ടാമത്തെ കേസിൽ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഒരു കാര്യം എനിക്കുറപ്പാണ്, പോക്സോ നിയമം കർശനമായി നോക്കി സി ബി ഐ കേസ് അന്വേഷിച്ചാൽ കുട്ടികളോടുള്ള ക്രൂരത കണ്ടിട്ടും തടയാതെ ഇരുന്ന, പോലീസിൽ അറിയിക്കാതെ ഇരുന്ന, പ്രതിയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ച ആ സ്ത്രീക്കെതിരെ അവർ കേസെടുക്കും എന്നുറപ്പാണ്. നിയമം അനുസരിച്ച് അവർ ഈ കേസിൽ കൂട്ടുപ്രതിയാകേണ്ടതാണ്. കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കാൻ സർക്കാർ ജസ്റ്റിസ് ഹനീഫയെ ജുഡീഷ്യൽ കമ്മീഷനായി വെച്ചു. ജസ്റ്റിസ് ഹനീഫ റിപ്പോർട്ട് അനുസരിച്ച് സി ഐ ചാക്കോ കുറ്റക്കാരനാണ്. ഇനി ഒരിക്കലും ഒരു കേസും ചാക്കോ അന്വേഷിക്കരുത് എന്ന് കോടതി ഉത്തരവിറക്കി. പോരാ, അയാളെ പിരിച്ചുവിടണമായിരുന്നു. ഡിവൈഎസ്പി സോജനെതിരെ ഒരു കുറ്റവും കമ്മീഷൻ റിപ്പോർട്ടിലില്ല. അമ്മയും സർക്കാരും കൊടുത്ത അപ്പീൽ കേസിൽ പോലും ഹൈക്കോടതി സോജന്റെ അന്വേഷണത്തെ പുകഴ്ത്തുന്ന നിരീക്ഷണമാണ് നടത്തിയത്. സംശയമുള്ളവർ വിധി വായിച്ചു നോക്കുക. ഉള്ളിൽ തട്ടുന്ന രണ്ട് വരികൾ കൂടി ജസ്റ്റിസ് ഹരിപ്രസാദും ജസ്റ്റിസ് അനിതയും എഴുതിയ ഹൈക്കോടതി വിധിയിലുണ്ട്. Materials on record clearly indicate that the poor girls living in an unsafe family environment. We are able to visualise the predicament in which the unfortunate children could have been placed. Whom to be trusted. ആ കുട്ടികൾ ആരെ വിശ്വസിക്കണമായിരുന്നു എന്ന് രേഖകളെല്ലാം കണ്ട ജഡ്ജിമാർ ഇതിൽ കൂടുതൽ എന്ത് പറയാൻ? നീതി ലഭ്യമാക്കാൻ പരാജയപ്പെട്ട പ്രോസിക്യൂഷൻ ആ തെറ്റ് സമ്മതിച്ച് തിരുത്തി മുന്നോട്ട് പോകുന്നു. സി ബി ഐ അഡീഷണൽ കുറ്റപത്രം നൽകും. ഇനി എന്ത് ചെയ്യണം എന്നാണ്. ഏതെങ്കിലും ഒരാളെ അറസ്റ്റ് ചെയ്തില്ല, രക്ഷിച്ചു എന്ന ഒരു പരാതിയും ആ അമ്മയ്ക്കോ അവരെ രാഷ്ട്രീയ വേഷം കെട്ടിക്കുന്നവർക്കോ ഇല്ല. ഉണ്ടോ? ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎസ് പിക്കെതിരെ ഇനി നടപടിയെടുക്കാനാവുക? ആരെങ്കിലും ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിനെ ചോദ്യം ചെയ്തോ? ഇതുവരെ ഇല്ല. ഹൈക്കോടതി വിധിയെ ഇല്ല.
പിന്നെ രണ്ടു മക്കൾ നഷ്ടപ്പെട്ട ആ സ്ത്രീയോടുള്ള എൻ്റെ എല്ലാ സഹതാപവും അവരുടെ ചെയ്തികൾ അറിഞ്ഞപ്പോൾ ഇല്ലാതായി. ആ കുട്ടികൾക്ക് നീതി നിഷേധിച്ച പോലീസ് സിസ്റ്റത്തിനും സർക്കാരിനും കോടതിക്കും മുമ്പ് അതിലും കടുത്ത കുറ്റവാളിയാണ് ആ അമ്മ. ആ കുട്ടികളുടെ ആത്മാവ് ആ സ്ത്രീയോട് പൊറുക്കില്ല എന്ന് എനിക്കുറപ്പാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുമായി പുലബന്ധം ഇല്ലാത്ത വ്യക്തികൾക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിക്കാനും അത് പൊളിഞ്ഞു വീഴും മുമ്പ് താൽക്കാലിക ലാഭമുണ്ടാക്കാനും പറ്റിയേക്കും. പക്ഷെ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, എഴുതിയതിൽ ഒരു വരി നുണയാണെന്ന് തെളിയിക്കാനായാൽ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. നമുക്ക് കോടതിയിൽ കാണാം എന്നാണ് അഡ്വക്കേറ്റ് hareesh vasudhevan അന്ന് എഴുതിയത്. ഇന്ന് സി ബി ഐ തങ്ങളുടെ കുറ്റപത്രം നൽകുന്ന ഘട്ടത്തിൽ ആ അമ്മയും രണ്ടാനച്ഛനും പ്രതി പട്ടികയിൽ ഉൾപ്പെട്ട ഘട്ടത്തിൽ വീണ്ടും അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവന്റെ അന്നത്തെ ആ നിരീക്ഷണത്തിലൂടെ നമ്മൾ കടന്നുപോയി എന്ന് മാത്രം. ഇത് നമ്മൾ ഒന്നും കൂടി ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സി ബി ഐ കുറ്റപത്രം കൂടിയായപ്പോൾ ഒന്നും കൂടിയും എല്ലാം വ്യക്തമായി. തൻ്റെ ബോധ്യങ്ങൾ അന്ന് തുറന്നു പറഞ്ഞതിന് ഹരീഷ് വാസുദേവന് ഏൽക്കേണ്ടി വന്ന സൈബർ ആക്രമണം, അതിൻ്റെ ചില കാര്യങ്ങൾ, ചില സൂചനകൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കമൻറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. താൽക്കാലിക രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇത്തരം കേസുകൾ ഉപയോഗിക്കുമ്പോൾ എന്നെങ്കിലും അതിൻ്റെ ചുരുളുകൾ അഴിയും എന്ന് ഇനിയെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ പ്രത്യേകിച്ചും മനസ്സിലാക്കണം. പ്രത്യക്ഷത്തിൽ തന്നെ hareesh vasudhevan സൂചിപ്പിച്ചതുപോലെ തെളിവുകൾ, സൂചനകൾ ഒക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനെ മറികടന്ന് പൊതുസമൂഹത്തിന് മേൽ മറ്റൊരു പൊതുബോധം സൃഷ്ടിച്ച് എതിരാളികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ സ്വയം കുഴിച്ച കുഴിയിൽ എന്നെങ്കിലും വീണു പോകും എന്നുള്ള അവസ്ഥയിലേക്കെത്തും. പിന്നീട് അത് തിരുത്താൻ കഴിയാത്ത വിധം വലിയ ദുരന്തമായി അവസാനിക്കുകയും ചെയ്യും. valayar case, ആ വാളയാർ കേസിൻ്റെ തുടർച്ചയായി ആരൊക്കെ ആരെയൊക്കെ നമ്മൾ പ്രതിക്കൂട്ടിലാക്കി എന്നുള്ളത് നോക്കണം. അതേസമയം യാഥാർത്ഥ്യം അതുപോലെ നിൽക്കുന്നുമുണ്ട്. ഈ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി സിസ്റ്റത്തിൻ്റെ ഭാഗമായി ഒരുപക്ഷെ പോലീസ് ഉൾപ്പെടെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന കാലഘട്ടം നമ്മുടെ മുമ്പിൽ എല്ലാ കാലത്തും അത്തരത്തിൽ ഇടപെടൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകുകയാണ് വേണ്ടത്. അതിന് പകരം അതിന്മേൽ മറ്റ് നമുക്ക് താല്പര്യമുള്ള ചില ആളുകളെ വില്ലന്മാരാക്കി നിർത്തുക എന്നുള്ള ദുരുദ്ദേശം എല്ലാ കാലത്തും വിജയിക്കണം എന്നില്ല. എന്നെങ്കിലും ഇത് തിരിച്ചറിയുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ് valayar case നമുക്ക് മുൻ നൽകുന്ന പാഠം. ഇതുവരെയുള്ള സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. കുറ്റപത്രം നൽകിയതേ ഉള്ളൂ, ഇനി വിചാരണയും വിധിയുമൊക്കെ വരാനിരിക്കുന്നുണ്ട്. valayar case ഒരു പാഠമായി നിൽക്കുക തന്നെ ചെയ്യും. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.